ഇപ്പോൾ 2026 ആണ്. ഇന്നത്തെ കാലത്ത് ഒരു ബൈക്ക് വാങ്ങണം എന്ന് ആലോചിക്കുമ്പോൾ എല്ലാവർക്കും ആദ്യം മനസ്സിൽ വരുന്ന ചോദ്യം ഇതാണ്: ഏത് ബൈക്ക് എടുക്കണം? പെട്രോൾ വില കൂടുന്നു, ബൈക്കുകളുടെ വില കൂടുന്നു, പരിപാലന ചെലവും കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തെറ്റായ ഒരു തീരുമാനമെടുത്താൽ അത് നമ്മൾ വർഷങ്ങളോളം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ 2026-ൽ ചെലവ് കുറവായ, ദൈനംദിന ഉപയോഗത്തിന് പറ്റിയ വിശ്വാസയോഗ്യമായ ഒരു ബൈക്ക് ഏതാണ് നല്ലത് എന്ന് വ്യക്തമായി പറയുന്നത്. ഇന്ന് വിപണിയിൽ നോക്കിയാൽ ഒരുപാട് ബൈക്കുകൾ കാണാം. ചില ബൈക്കുകൾക്ക് നല്ല രൂപമാണ്. ചില ബൈക്കുകൾക്ക് കൂടുതൽ വേഗവും ശക്തിയുമുണ്ട്. ചില ബൈക്കുകൾക്ക് കൂടുതൽ സവിശേഷതകളുണ്ട്. പക്ഷേ ഓഫീസ് യാത്ര, കോളേജ് യാത്ര, വീട്ടിലെ ആവശ്യങ്ങൾ, ഇന്ധനക്ഷമത, പരിപാലന ചെലവ് ഇതെല്ലാം കൂടി കണക്കിലെടുത്താൽ എല്ലാം ബാലൻസായ ഒരു ബൈക്ക് തിരഞ്ഞെടുക്കുന്നത് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ആദ്യമായി ബൈക്ക് വാങ്ങുന്നവർക്ക് ഈ ആശയക്കുഴപ്പം കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് 2026-ൽ സുരക്ഷിതമായൊരു തിരഞ്ഞെടുപ്പായി ഞാൻ ശുപാർശ ചെയ്യുന്നത് Hero Splendor Plus അല്ലെങ്കിൽ hero HF deluxe പോലുള്ള ബൈക്കുകളാണ്. ഇത് പരസ്യം കൊണ്ടോ ബ്രാൻഡ് പ്രമോഷൻ കൊണ്ടോ പറയുന്നതല്ല. വർഷങ്ങളായി ഇന്ത്യയിൽ പ്രായോഗികമായി ഉപയോഗിച്ചിട്ട് പരീക്ഷിക്കപ്പെട്ട ഒരു ബൈക്കായതിനാലാണ് ഇത് പറയുന്നത്. Splendor എന്ന ബൈക്ക് ഇത്രയും വർഷങ്ങളായി വിപണിയിൽ നിലനിൽക്കാൻ ഒരേ ഒരു കാരണമുണ്ട്. അത് വിശ്വാസ്യതയാണ്. വില നോക്കിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റോഡിൽ ഇറങ്ങുന്ന വില ഏകദേശം 90,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. ഇന്നത്തെ കാലത്ത് ഇതിലും കുറഞ്ഞ വിലയിൽ വിശ്വാസയോഗ്യമായ ഒരു ബൈക്ക് കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. EMI സൗകര്യം ലഭ്യമാണ്. ലോൺ എടുക്കാനും എളുപ്പമാണ്. ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിന് മാനേജ് ചെയ്യാൻ പറ്റുന്ന വില തന്നെയാണ് ഇത്. ഈ ബൈക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ധനക്ഷമത തന്നെയാണ്. യഥാർത്ഥ ഉപയോഗത്തിൽ 60 മുതൽ 70 കിലോമീറ്റർ വരെ ഒരു ലിറ്റർ പെട്രോളിൽ ഓടിക്കാൻ സാധിക്കും. ദിവസേന ഓഫീസ് പോകുന്നവർക്ക്, ദൂരം കൂടുതലായി യാത്ര ചെയ്യുന്നവർക്ക് ഇത് വലിയൊരു ലാഭമാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ ഇന്ധന ചെലവ് കുറവാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പരിപാലന ചെലവ് വളരെ കുറവാണ്. സർവീസ് ഇടവേള സാധാരണമാണ്. പകരം ഭാഗങ്ങൾ കുറഞ്ഞ വിലയ്ക്കു കിട്ടും. എല്ലായിടത്തും ലഭ്യമാണ്. ഹീറോ സർവീസ് സെന്റർ ഇല്ലാത്ത സ്ഥലങ്ങൾ ഇന്ത്യയിൽ വളരെ കുറവാണ്. ചെറിയ ഒരു പ്രശ്നം വന്നാലും നാട്ടിലെ മെക്കാനിക്കിന് പോലും എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് ഇത്. അതുകൊണ്ട് പരിപാലന സമ്മർദ്ദം പ്രായോഗികമായി ഇല്ല. ദിവസേന ഓടിക്കുന്ന അനുഭവം നോക്കിയാൽ ബൈക്ക് ഭാരം കുറവാണ്. ട്രാഫിക്കിൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാം. സീറ്റ് ഉയരം ആരാമദായകമാണ്. കുടുംബ ഉപയോഗത്തിനും വയസ്സായവർ ഓടിക്കാനും ഇത് വളരെ അനുയോജ്യമാണ്. നഗരയാത്രയിൽ സുഖകരമായ അനുഭവമാണ്. ക്ലച്ച് കട്ടിയല്ല. എഞ്ചിൻ അമിതമായി പണി ചെയ്യുന്നതായി തോന്നില്ല. വിൽപ്പന മൂല്യവും ഇതിന്റെ മറ്റൊരു വലിയ ഗുണമാണ്. Splendor പോലുള്ള ബൈക്കുകൾ 5-ഓ 6-ഓ വർഷം ഉപയോഗിച്ചാലും നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും. ഭാവിയിൽ മറ്റൊരു ബൈക്കിലേക്ക് മാറാൻ ആലോചിക്കുന്നവർക്ക് പോലും ഇത് സുരക്ഷിതമായ ഒരു നിക്ഷേപമാണ്. ഇനി ദോഷങ്ങളും സത്യസന്ധമായി പറയാം. കൂടുതൽ വേഗവും ശക്തിയും ഇഷ്ടമുള്ളവർക്ക് ഈ ബൈക്ക് സന്തോഷം നൽകില്ല. ഹൈവേയിൽ വേഗത്തിൽ ഓടിക്കൽ, സ്പോർട്ടി റൈഡിംഗ് ഇഷ്ടമുള്ളവർക്ക് ഇത് ബോറിംഗായി തോന്നാം. രൂപഭംഗി കൂടുതലുള്ള ബൈക്കല്ല ഇത്. സവിശേഷതകളും കുറവാണ്. പക്ഷേ ദൈനംദിന ജീവിതത്തിലെ പ്രായോഗിക ഉപയോഗത്തിന് ഇവ വലിയ ദോഷങ്ങളല്ല. അവസാനം പറഞ്ഞാൽ 2026-ൽ ചെലവ് കുറവായ, വിശ്വാസയോഗ്യമായ, പരിപാലനം കുറഞ്ഞ, ഇന്ധനക്ഷമത കൂടുതലുള്ള ഒരു ബൈക്ക് വേണമെങ്കിൽ Hero Splendor Plus അല്ലെങ്കിൽ hero HF deluxe ഒരു മികച്ച തീരുമാനമാണ്.
ഇത് കാണിക്കാൻ വേണ്ടി വാങ്ങുന്ന ബൈക്കല്ല. പക്ഷേ വർഷങ്ങളോളം പ്രശ്നങ്ങളില്ലാതെ നമ്മളെ സേവിക്കുന്ന ഒരു ബൈക്കാണ്. നിങ്ങളുടെ ബജറ്റ്, ദിവസേന ഓടിക്കുന്ന ദൂരം, ഉപയോഗരീതി ഇവയെക്കുറിച്ച് കമന്റ് ചെയ്യൂ. അതിനനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ ബൈക്ക് വിശദീകരിക്കുന്ന അടുത്ത വീഡിയോ ഞാൻ തയ്യാറാക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടതായി തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇത്തരത്തിലുള്ള സത്യസന്ധമായ ബൈക്ക് വിശദീകരണങ്ങളുമായി വീണ്ടും വരാം.